ബ്രിട്ടീഷ് രാജകുടുംബത്തെയും ലോകത്തെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ട് മുൻ രാജകുമാരൻ ആൻഡ്രൂ മൗണ്ട്ബാറ്റൻ വിൻസർ അറസ്റ്റിലായി. അന്താരാഷ്ട്ര തലത്തിൽ വലിയ വിവാദമുണ്ടാക്കിയ എപ്സ്റ്റീൻ ഫയലുകളിലെ പുതിയ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെയാണ് ഈ നാടകീയ നീക്കം. ചാൾസ് രാജാവിന്റെ സഹോദരൻ കൂടിയായ ആൻഡ്രൂവിനെതിരെ കടുത്ത നടപടികൾ ഉണ്ടാകുമെന്ന സൂചനയുണ്ടായിരുന്നുവെങ്കിലും അറസ്റ്റ് അപ്രതീക്ഷിതമായിരുന്നു. തന്റെ 66-ാം പിറന്നാൾ ദിനത്തിൽ സാൻഡ്രിംഗ്ഹാം എസ്റ്റേറ്റിലെ വസതിയിൽ വെച്ചാണ് ആൻഡ്രൂവിനെ തേംസ് വാലി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഔദ്യോഗിക പദവികൾ ദുരുപയോഗം ചെയ്തു എന്ന ഗുരുതരമായ കുറ്റമാണ് ഇയാൾക്കെതിരെ പ്രാഥമികമായി ചുമത്തിയിരിക്കുന്നത്. ആഘോഷങ്ങൾക്ക് തയ്യാറെടുത്തിരുന്ന വസതിയിൽ നിന്ന് പോലീസ് സംഘം അദ്ദേഹത്തെ കൊണ്ടുപോയത് രാജകുടുംബത്തിന് വലിയ നാണക്കേടായി. അമേരിക്കയിലെ കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീനുമായുള്ള ആൻഡ്രൂവിന്റെ ദീർഘകാല ബന്ധമാണ് ഈ തകർച്ചയ്ക്ക് പ്രധാന കാരണം. വർഷങ്ങളായി ആൻഡ്രൂവിനെതിരെ ലൈംഗിക ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ പോലീസ് നടപടിയെടുത്തിരിക്കുന്നത് ബ്രിട്ടന്റെ പ്രത്യേക വ്യാപാര പ്രതിനിധി ആയിരുന്ന കാലത്ത് അദ്ദേഹം നടത്തിയ ഇടപെടലുകളിലാണ്. രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ രേഖകളും വിവരങ്ങളും ആൻഡ്രൂ എപ്സ്റ്റീനുമായി പങ്കുവെച്ചു എന്ന പരാതിയിന്മേൽ മാസങ്ങളായി രഹസ്യാന്വേഷണം നടക്കുന്നുണ്ടായിരുന്നു. ഔദ്യോഗിക പദവിയിലിരുന്ന ഇത്തരത്തിൽ രഹസ്യങ്ങൾ കൈമാറിയത് രാജ്യദ്രോഹത്തിന് തുല്യമായ കുറ്റമായാണ് നിയമവിദഗ്ധർ കാണുന്നത്. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എപ്സ്റ്റീൻ ഫയലുകളിൽ ആൻഡ്രൂവിനെതിരെ നിരവധി ലൈംഗിക പീഡനാരോപണങ്ങൾ നേരത്തെ തന്നെയുണ്ട്. വെർജീനിയ ഗിഫ്രെ എന്ന യുവതി നൽകിയ പീഡന പരാതിയിൽ ആൻഡ്രൂ വലിയ തോതിൽ പണം നൽകി കേസ് ഒത്തുതീർപ്പാക്കിയിരുന്നു. എന്നാൽ അമേരിക്കൻ നീതിന്യായ വകുപ്പ് പുറത്തുവിട്ട ഏറ്റവും പുതിയ രേഖകൾ ആൻഡ്രൂവിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കി. പുതുതായി പുറത്തുവന്ന വിവാദ ചിത്രങ്ങളിൽ ആൻഡ്രൂ ഒരു യുവതിയുമായി അടുത്തിടപഴകുന്നത് വ്യക്തമാണ്. എന്നാൽ ചിത്രത്തിലുള്ളത് ആരാണെന്നോ ഇത് എവിടെ വെച്ച് പകർത്തിയതാണെന്നോ സംബന്ധിച്ച ദുരൂഹത തുടരുകയാണ്. എപ്സ്റ്റീന്റെ ഉടമസ്ഥതയിലുള്ള ലിറ്റിൽ സെന്റ് ജെയിംസ് ദ്വീപിൽ വെച്ചുള്ളതാണ് ഈ ദൃശ്യങ്ങളെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വിവാദങ്ങൾ ശക്തമായതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം തന്നെ ആൻഡ്രൂവിനെ രാജകീയ പദവികളിൽ നിന്നും സൈനിക സ്ഥാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നു. രാജകുടുംബത്തിന്റെ സൽപ്പേരിന് ആൻഡ്രൂവിന്റെ പ്രവർത്തനങ്ങൾ മങ്ങലേൽപ്പിക്കുന്നു എന്ന വിലയിരുത്തലിലാണ് ചാൾസ് രാജാവ് ഈ കടുത്ത തീരുമാനമെടുത്തത്. റോയൽ ഹൈനസ് എന്ന അഭിസംബോധനയും അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ കഴിയില്ല. ബ്രിട്ടീഷ് നിയമപ്രകാരം ആർക്കും നിയമത്തിന് മുകളിൽ സ്ഥാനമില്ലെന്ന് ഈ അറസ്റ്റിലൂടെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. നിലവിൽ പദവി ദുരുപയോഗം ചെയ്തതിനാണ് കേസെടുത്തിട്ടുള്ളതെങ്കിലും എപ്സ്റ്റീൻ ഫയലുകളിലെ മറ്റ് വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ പീഡന കേസുകളും ആൻഡ്രൂവിനെതിരെ മുറുകാൻ സാധ്യതയുണ്ട്. സംഭവത്തെക്കുറിച്ച് ബക്കിംഗ്ഹാം കൊട്ടാരം ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. സംഭവത്തെക്കുറിച്ച് ബക്കിംഗ്ഹാം കൊട്ടാരം ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഇത് ആൻഡ്രൂവിന്റെ വ്യക്തിപരമായ കാര്യമാണെന്നും നിയമം അതിന്റെ വഴിക്ക് പോകുമെന്നുമാണ് കൊട്ടാര വൃത്തങ്ങളിൽ നിന്നുള്ള സൂചന. വരും ദിവസങ്ങളിൽ ആൻഡ്രൂവിനെ കോടതിയിൽ ഹാജരാക്കുന്നതോടെ കേസിന്റെ കൂടുതൽ ഗൗരവകരമായ വശങ്ങൾ പുറത്തു വരുമെന്നാണ് കരുതുന്നത്.